ഹലോ, എല്ലാവർക്കും നമസ്കാരം. Y W I W real estate ഡിപ്പാർട്ട്മെന്റിൽ വിൽക്കാനായിട്ട് പുതുതായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് പഞ്ചായത്തിൽ പത്തര സെന്റ് പ്ലെയിൻ പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. തൃശ്ശൂർ രാജാ സ്കൂള്, രാജാ ഹാള്, അതുപോലെ Chavakkad police station, government hospital ഇതെല്ലാം ഈ പ്ലോട്ടിന്റെ രണ്ട് കിലോമീറ്റർ പരിധിയിൽ വരുന്നതാണ്. ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓണറുമായിട്ട് സംസാരിക്കാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. തൃശ്ശൂർ ജില്ലയിൽ വെള്ളങ്ങല്ലൂർ പഞ്ചായത്തിൽ കൃഷ്ണ ടെമ്പിളിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡിൽ നിന്നും കുറച്ച് മാറിയിട്ട് ഇരുപത്തേഴര സെന്റ് ഹൗസ് ആൻഡ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. അത് മാത്രമല്ല നല്ല വെള്ളം, കിണർ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. ബിസിനസ് ആവശ്യത്തിനും വീടിന് ആവശ്യത്തിനുമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ബസ് സ്റ്റോപ്പ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് എട്ട് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ എട്ട് സെന്റ് ആയിരത്തി ഇരു ആയിരത്തി എഴുന്നൂറ് square feet house and plot വിൽപ്പനയ്ക്കായിട്ടുണ്ട്. വീടെന്ന് പറയുമ്പോൾ അത് രണ്ട് വീടാണ്. ഒന്നൊരു ഇരുനില വീടും പിന്നെ മറ്റൊന്ന് പുറത്തായിട്ട് ഒരു ഔട്ട് ഹൗസുമാണ്. അങ്ങനെയാണ് മൂന്ന് ബെഡ്റൂം വീട് പ്ലസ് ഔട്ട് ഹൗസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എറണാകുളം ശങ്കര കോളേജ് ഒന്നര കിലോമീറ്റർ പരിധിയിൽ വരുന്നതാണ്. അതുപോലെ കാലടി ടൗണിലേക്ക് ഇവിടുന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വെറും ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചർച്ച്, ടെമ്പിള്, മോസ്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നതും എറണാകുളം ജില്ലയിൽ തന്നെയാണ്. എറണാകുളം ജില്ലയിൽ കരുമാലൂർ പഞ്ചായത്തില് ഒരേക്കർ അറുപത് സെന്റ് സ്ഥലത്ത് അറുപത്തിയാറ് സെന്റ് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കാനായിട്ട് താല്പര്യമുണ്ട്.
പതിനാറര സെന്റിൽ എന്ന് പറയുമ്പോൾ അതിൽ പതിനാറര സെന്റ് പുരയിടമാണ് വരുന്നത്, ബാക്കി നിലമാണ് വരുന്നത്. ഇതിൽ ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ തന്നെയാണ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ കരിമ്പാറ പഞ്ചായത്തിൽ അൻപത് സെന്റ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് square feet house and plot വിൽപ്പനയ്ക്കായിട്ടുണ്ട്. Owner പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് മൊത്തത്തിൽ നാൽപ്പത് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തേഞ്ഞിപ്പാലം പഞ്ചായത്തിൽ ദേവതിയാൽ പറമ്പ് എന്ന സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം മുസ്ലിം പള്ളി, ടെമ്പിൾ, അതുപോലെ മദ്രസ, school, college, town, health centre തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ ബൈപ്പാസിനടുത്തായിട്ട് പതിനഞ്ചര സെന്റ് ആയിരത്തി എഴുന്നൂറ് square feet house and plot വിൽപ്പനയ്ക്കായിട്ടുണ്ട്. പാലാ ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതുപോലെ Pala saint Thomas college, saint Mary's college, brilliant study centre തുടങ്ങിയ കോളേജുകൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പർ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന Y W I W real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Y W I W real estate consultancy നിങ്ങളുടെ സഹായത്തിനെത്തും. Thank you.